ഭർത്താവിനെ കടിച്ചു കീറിയ കരടിയെ സധൈര്യം നേരിട്ട് കോടാലി കൊണ്ട് വെട്ടി ഓടിച്ച് ജീവൻ രക്ഷപ്പെടുത്തി ഭാര്യ. അവിശ്വസനീയവും അതിസാഹസികവുമായ സംഭവം നടന്നത് ഭുവനേശ്വറിലാണ്. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിൽ മിലു ഗ്രാമത്തിൽ താമസിക്കുന്ന 41 വയസ്സുള്ള ലിലി സോറനാണ് ഈ ഇരട്ടച്ചങ്കിന്റെ ഉടമ. ഇലകളും ഭക്ഷ്യധാന്യങ്ങളും ശേഖരിക്കാനാണ് ലിലി ഭർത്താവ് മാൾഡേ സോറനുമൊപ്പം വനത്തിൽ പോയത്. ഉൾവനത്തിലെത്തുമ്പോൾ മുന്നിൽ അപ്രതീക്ഷിതമായി കരടിക്കൂട്ടം ഓടിയെത്തി. 6 കരടികളാണുണ്ടായിരുന്നതെന്ന് ദമ്പതിമാർ പറയുന്നു. തൊട്ടുപിന്നാലെ കരടികളിലൊന്ന് മാൾഡേ സോറിന് നേരെ ചാടി വീണ് തല കടിച്ചു കീറി. ഇതോടെയാണ് ലിലി സോറൻ കൈവശമുണ്ടായിരുന്ന കോടാലി കൊണ്ട് കരടിയെ വെട്ടി പരിക്കേൽപ്പിച്ച് ഓടിച്ചത്. ഒരു കരടിക്ക് മുറിവേറ്റതോടെ മറ്റു കരടികളും സ്ഥലത്തുനിന്ന് പിന്തിരിഞ്ഞോടുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കരടിക്കൂട്ടത്തെ കണ്ടിട്ടും ആക്രമണമുണ്ടായപ്പോഴും ഓടി രക്ഷപ്പെടുന്നതിന് പകരം ഭർത്താവിനെ രക്ഷിക്കാൻ ലിലി കാട്ടിയ ധൈര്യത്തെ forest range officer Prashant Kumar Swain അഭിനന്ദിച്ചു. ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മാൾഡേ സോറനെ ആദ്യം കരഞ്ചിയ സർക്കാർ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് കിയോഞ്ചർ ജില്ലാ ആശുപത്രിയിലേക്കും മാറ്റി. News desk, Malayalam television.